Trade and commerce, കച്ചവടവും വാണിജ്യവും. ഗുപ്ത കാലഘട്ടത്തിലെ കച്ചവടത്തെക്കുറിച്ച് വാണിജ്യത്തെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. Internal trade flourished during Gupta period. Gupta കാലഘട്ടത്തിൽ ആഭ്യന്തര കച്ചവടം വളരെയധികം പുരോഗമിച്ചു. ആഭ്യന്തര കച്ചവടം എന്ന് പറയുന്നത് രാജ്യത്തിനകത്തുള്ള കച്ചവടം എന്ന് വളരെയധികം ശക്തിപ്പെട്ടു. Internal trade flourished during Gupta period. Various craft existed along with agriculture. വ്യത്യസ്തങ്ങളായിട്ടുള്ള കൈത്തൊഴിലുകൾ രൂപപ്പെട്ടു എലോങ് വിത്ത് അഗ്രികൾച്ചർ. കൃഷിയോടൊപ്പം വ്യത്യസ്തങ്ങളായിട്ടുള്ള കൈത്തൊഴിലുകൾ നിലനിന്നിരുന്നു. ആ കൈത്തൊഴിലുകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണ്. ഏതൊക്കെയാണ്? Weaving, sculpture, handicraft, pottery making ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കൈത്തൊഴിലുകൾ നിലനിന്നിരുന്നു. മൂന്നാമത്തെ point, internal trade flourished during Gupta period. രണ്ടാമത്തെ point, various craft existed along with agriculture. Textile was one of the major trade products. പ്രധാനപ്പെട്ട കൈമാറ്റ വസ്തു, പ്രധാനപ്പെട്ട കച്ചവട വസ്തു ടെക്സ്റ്റൈൽസ് ആയിരുന്നു. തുണിത്തരങ്ങളായിരുന്നു പ്രധാനപ്പെട്ട കൈമാറ്റ വസ്തു. Textile was one of the most trade products. Muslin, calico and linen are the major textiles. വ്യത്യസ്തങ്ങളായിട്ടുള്ള തുണിത്തരങ്ങൾ ഇവയൊക്കെയാണ്. Muslin, calico and linen are the different textiles. വ്യത്യസ്ത തുണിത്തരങ്ങൾ ഇവയൊക്കെയാണ് മസ്ലിൻ, കലിക്കോ, ലിനൻ. അപ്പൊ കലിക്കോ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോട് കാലിക്കറ്റ് അവിടെ ഡെവലപ്പ് ചെയ്താണ്, വികസിപ്പിച്ചു വന്നിട്ടുള്ളതാണ് കലിക്കോ എന്നുള്ളത്. ഇവയൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കച്ചവട വസ്തു. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം ഒന്നാമത്തത് internal trade flourished during Gupta period. രണ്ടാമത്തെ point, various craft existed along with agriculture. വ്യത്യസ്തങ്ങളായിട്ടുള്ള കൈത്തുകൾ നിലനിന്നിരുന്നു. എന്തിനോടൊപ്പമാണ്? കൃഷിയോടൊപ്പം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവട വസ്തു എന്ന് പറയുന്നത് textile was one of the most trade products. പ്രധാനപ്പെട്ട കൈമാറ്റ വസ്തു എന്തായിരുന്നു? തുണിത്തരങ്ങളായിരുന്നു. മസ്ലിൻ, കലിക്കോ ആൻഡ് ലിനൻ ഇവ മൂന്നെണ്ണമാണ് ഡിഫറെന്റ് ടെക്സ്റ്റൈൽസ്. ഇനി നമ്മൾ അടുത്ത ഭാഗത്തിൽ മനസ്സിലാക്കേണ്ടത് എക്സ്റ്റേണൽ ട്രേഡിനെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത് ഇന്റേണൽ ആണെങ്കിൽ ഇപ്പൊ എന്തിനെ കുറിച്ചാണ്? എക്സ്റ്റേണൽ ട്രേഡിനെ കുറിച്ചാണ്. Gupta had external trade link with West Asia, Central Asia, South East Asia and Rome. അപ്പോൾ ഗുപ്ത രാജാക്കന്മാർക്ക് ആരുമായിട്ട് കച്ചവടം ബന്ധമുണ്ടായിരുന്നു? വെസ്റ്റ് ഏഷ്യ, പശ്ചിമേഷ്യ, മധ്യേഷ്യ, സൗത്ത് ഈസ്റ്റ് ഏഷ്യ, റോം. അപ്പോൾ അറബികളുമായിട്ടും റോമക്കാരുമായിട്ടും ഒക്കെ ഇവർക്ക് എന്തുണ്ടായിരുന്നു? കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. Gupta had central Gupta had external trade link with ആരൊക്കെയായിട്ടാണ്? West Asia, Central Asia, South East Asia and Rome. New trade route developed during Gupta period. Gupta കാലഘട്ടത്തിൽ പുതിയ കച്ചവട പാതകളൊക്കെ രൂപം കൊള്ളുകയുണ്ടായി. അപ്പോൾ ഇവിടുന്ന് യൂറോപ്പിലേക്ക് മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകണ്ടേ? അപ്പോൾ അതേപോലെ തന്നെ ഈ പറഞ്ഞ ചൈനയിലേക്ക് മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ കച്ചവടം നടത്തണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കച്ചവട പാതകൾ രൂപപ്പെടുത്തും ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ Guptas had external trade link with ആരായിട്ടാണ്? West Asia, Central Asia, South East Asia and Rome. New trade new trade route also developed during this period. ഈ കാലഘട്ടത്തിലാണ് പുതിയ കച്ചവട പാതകൾ രൂപം കൊണ്ടത്. Gold, silver, copper coins high high quality were minted. അപ്പോൾ gold, silver and copper coins were minted. ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, ചെമ്പ് നാണയങ്ങൾ മിന്റ് ചെയ്യണ്ടേ, അച്ചടിച്ചിറക്കേണ്ടേ, അത് ഇഷ്യൂ ചെയ്തേണ്ടേ. അപ്പോൾ ഒന്നാമത്തെ point, Guptas had external trade link with ആരെയുമായിട്ടൊക്കെയാണ്? West Asia, Central Asia, South East Asia and Rome. ഇനി new trade routes also developed during this period. ഈ കാലഘട്ടത്തിൽ പുതിയ കച്ചവട പാതകൾ നിലവിൽ വന്നു. Gold, silver, copper coins were minted. ഏതൊക്കെയാണ്? Gold, silver, copper coins copper coins. അപ്പോൾ ഗോൾഡ്, സ്വർണം, വെള്ളി, ചെമ്പ് നാണയങ്ങളൊക്കെ പുറത്തിറക്കാൻ ആരംഭിച്ചു ഈ കാലഘട്ടത്തിൽ.
Prominent traders were known as Nagarashreshthin and Sarthavaha. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കച്ചവടക്കാരുടെ പേരാണ് നഗരശ്രേഷ്ഠിൻ ആൻഡ് സാർത്ഥവാഹ. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ് മൗര്യ കാലഘട്ടത്തിൽ സേത്തികളും സാർത്ഥവാഹകരും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. മൗര്യ സാമ്രാജ്യത്തിലെ രണ്ട് കച്ചവടക്കാരുടെ പേരാണ്. ഇവിടെ പ്രോമിനന്റ് ട്രേഡേഴ്സ് ആർ ഏതൊക്കെയാണ്? Nagarashreshthin and Sarthavaha had the role in government. അത് വേണമെന്നില്ല. അപ്പോൾ നഗര are the major major traders ആരൊക്കെയാണ്? Nagarashreshthin and Sarthavaha are the major trade traders. Vaishali, Pataliputra, Kannauj, Shravasti, Kausambi, Ujjaini, Mathura were the important centres of trade. പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രങ്ങളുടെ പേരാണ് പറഞ്ഞത്. Vaishali, Pataliputra, Kannauj, Shravasti, Kausambi, Ujjaini and Mathura were the important centres of trade. ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ എക്സ്റ്റേണൽ ട്രേഡിനെ കുറിച്ച് Guptas had external trade link with ആരുമായിട്ടാണ്? West Asia, Central Asia, South East Asia and Rome. New trade routes also developed during this period. ഈ കാലഘട്ടത്തിൽ പുതിയ കച്ചവട പാതകൾ ഡെവലപ്പ് ചെയ്തു. Gold, silver, copper coins were minted. ഇനി പുറമെ ട്രേഡേഴ്സ് ആരൊക്കെ ആരൊക്കെയാണ്? നഗരശ്രേഷ്ഠി, സാർത്ഥവാഹക, ഇവർ രണ്ടുപേരും പ്രധാനപ്പെട്ട കച്ചവടക്കാർ. ഇവർ രണ്ടുപേർക്ക് ഗവൺമെന്റിൽ വളരെ സ്വാധീനം ഉണ്ടായിരുന്നു. കിട്ടിയ കൊള്ളാലോ പോട്ടെ. Vaishali, Pataliputra, Kannauj, Shravasti, Kausambi, Ujjaini and Mathura were the important centres of trade. അവിടെ പറഞ്ഞ കാര്യം ഇന്റേണലും എക്സ്റ്റേണലും ആണ്. ഇന്റേണൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇന്റേണൽ ട്രേഡ് ഡെവലപ്പ് ചെയ്തു. കൂടാതെ വേരിയസ് ക്രാഫ്റ്റുകൾ നിലനിന്നിരുന്ന എന്തിനോടൊപ്പമാണ്? അഗ്രികൾച്ചറിനോടൊപ്പം. Textile was major trade products. അതിലെ പ്രധാനപ്പെട്ട മസ്ലിൻ, കലിക്കോ, ലിനൻ എന്നിവയൊക്കെയാണ്. പിന്നെ എക്സ്റ്റേണൽ ട്രേഡ് ആരുമായിട്ടാണ്? West Asia, Central Asia, South East Asia, Rome. പിന്നെ ന്യൂ ട്രേഡ് റൂട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ gold, silver, copper coins were mint ചെയ്തു. പിന്നെ നഗരശ്രേഷ്ഠ സാർത്ഥവാഹിയാണ് പ്രധാനപ്പെട്ട രണ്ട് കച്ചവടക്കാർ. പ്രധാനപ്പെട്ട സെന്റേഴ്സ് ഓഫ് ട്രേഡ് ഏതൊക്കെയാണ്? വൈശാലി സെന്റേഴ്സ്, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? വൈശാലി, പാടലിപുത്ര, കനോജ്, ശ്രാവസ്തി, കൗസാംബി, ഉജ്ജയിനി, മധുര എന്നിവയാണ്. ഇനി ഇവിടെ ഒരു മാപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പട്ടണങ്ങളുടെ പേരുകളാണ്, ഇമ്പോർട്ടൻറ്റ് സിറ്റീസ് ആണ്. ഗുപ്തകാലത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് പഠിച്ചു വെച്ചേക്കണം ഏതൊക്കെയാണെന്നുള്ളത്. പാടലിപുത്ര എവിടെയാണ്? ബീഹാറിലാണ്. ഉജ്ജയിനി മധ്യപ്രദേശിലാണ്. മധുര മധ്യ ഉത്തർപ്രദേശിലാണ്. വൈശാലി ബീഹാറിലാണ്. കൗസാംബി ഉത്തർപ്രദേശിലാണ്. ശ്രാവസ്തി ഉത്തർപ്രദേശിലാണ്. കനോജ് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ബീഹാറിലാണ് വൈശാലി പാടലിപുത്ര എന്ന് ഓർത്തിരിക്കുക. അതിവിടെ ഇതാണ് വൈശാലിയും വൈശാലി പാടലിപുത്ര എവിടെയാണ്? ബീഹാറിലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. വൈശാലി പാടലിപുത്ര എവിടെയാണ്? ബീഹാറിലാണ്. ഇനി നമ്മൾ ബാക്കി എല്ലാ പ്രദേശം മിക്കവാറും എവിടെ തന്നെയാണ്? ഉത്തർപ്രദേശിലാണ്. ഒന്നൊഴികെ ഏതാണ്? മധ്യപ്രദേശ്. പാടലിപുത്ര ഈ പറഞ്ഞ ഉജ്ജയിനി ഒഴികെ ബാക്കിയെല്ലാം, ഉജ്ജയിനി ഒഴികെ ബാക്കിയെല്ലാം എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ what are the reason for the decline of foreign trade? എന്തെല്ലാം കാരണമാണ് വിദേശ കച്ചവടം അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുമായിട്ട് നേരത്തെ കച്ചവടമൊന്നും ഉണ്ടായിരുന്നില്ലേ, അത് തകരാനുള്ള കാരണമാണ് പറയുന്നത്. ഗുപ്ത കാലഘട്ടത്തിൽ വിദേശ കച്ചവടമൊക്കെ ഇല്ലാതായി തീരുന്നുള്ള കാരണം. What are the reason for the decline of foreign trade? അല്ല റോമാ സാമ്രാജ്യത്തിന്റെ ഫലം, റോമാ സാമ്രാജ്യം തകർന്നതിന്റെ ഫലമായിട്ട് എന്തെല്ലാം എക്കണോമിക് ഇമ്പാക്റ്റുകളാണ് നമ്മുടെ രാജ്യത്തുണ്ടായത്, എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോണത്.
അപ്പോൾ എന്താണ് കാരണം എന്ന് പറയുന്നത്. ഒന്നാമത്തെ point, India's foreign trade declined due to the collapse of Roman Empire by the six century C. അപ്പോൾ ഒന്നാമത് വിദേശ കച്ചവടം തകരാനുള്ള കാരണം എന്താ? നേരത്തെ നമ്മൾ പഠിച്ചാണ്, ഗുപ്ത സാമ്രാജ്യത്തിന് ആരൊക്കെയായിട്ട് കച്ചവടം ഒന്നുണ്ടായിരുന്നു? West Asia, Central Asia, South East Asia, Rome തുടങ്ങിയ രാജ്യങ്ങളുടെ കച്ചവടം ഒന്നുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ പഠിച്ചാണ്. ആ കച്ചവടം ഒന്ന് തകർന്നു. ഏതാണ്ട് കാരണം ഒന്നാമത് പറയുകയാണ്, ഇന്ത്യസ് ഫോറിൻ ട്രേഡ് ഡിക്ലൈൻഡ് എന്ത് കാരണം കൊണ്ടാണ്? Due to the collapse of Roman Empire by the six century C. ആറാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യം തകർന്നതിന്റെ ഫലമായിട്ട് ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്തു. നമ്മൾ റോമൻ എംപയറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. Western Roman Empire, Eastern Roman Empire. Western Roman എംപയറിന്റെ capital Rome, Eastern Roman എംപയറിന്റെ Constantinople. ആ കോൺസ്റ്റാന്റിനോപ്പിൾ ഓട്ടോമൻ തുർക്കികൾ കീഴടക്കി ആയിരത്തി രണ്ടു അമ്പത്തി മൂന്നിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആ റോമാ സാമ്രാജ്യം തകർന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടിലെ വിദേശ കച്ചവടം എന്ന് തകർന്നു. അപ്പോൾ India's foreign trade declined collapse of the Roman Empire by the six century C. മറ്റൊരു കാരണം പറയുന്നു, രണ്ടാമത്തെ reason, the Westerners had learned technique of silk making from Chinese. പാശ്ചാത്യർ അല്ലെങ്കിൽ യൂറോപ്യന്മാർ നമ്മുടെ രാജ്യത്ത് നിന്നും ഹാഡ് ലേൺഡ് ടെക്നിക്ക് എന്തിനാണ്? സിൽക്ക് മേക്കിംഗ് ഫ്രം ചൈനീസ്. ചൈനക്കാരിൽ നിന്നും പട്ടുവസ്ത്രം നിർമ്മിക്കുന്നതിനുള്ള കഴിവ് ആര് മനസ്സിലാക്കി? പാശ്ചാത്യന്മാർ മനസ്സിലാക്കി, അല്ലെങ്കിൽ യൂറോപ്യന്മാർ മനസ്സിലാക്കി. അതായത് ചൈനക്കാരിൽ നിന്നും ആര് മനസ്സിലാക്കി? യൂറോപ്യന്മാർ മനസ്സിലാക്കി പട്ടുവസ്ത്രം നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മളുമായിട്ട് കച്ചവടമൊന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിലെ വിദേശ കച്ചവടം എന്ത് ഇല്ലാതായി മാറി. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്തുവാ? India's foreign trade declined due the collapse of Roman Empire by the six century C. രണ്ടാമത്തത്, and the Westerners had learned technique of silk from ആര്? സിൽക്ക് മേക്കിംഗ് ഫ്രം ആരിൽ നിന്നാണ്? ചൈനീസ്. ചൈനക്കാരിൽ നിന്നും പട്ടുവസ്ത്രം നിർമ്മിക്കുന്നതിനുള്ള ആ ഒരു കഴിവ് ആര് മനസ്സിലാക്കി? പാശ്ചാത്യർ മനസ്സിലാക്കി. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്തത്, വിദേശ കച്ചവടം എന്ത് ഇല്ലാതായി മാറിയത്. ആ രണ്ട് കാരണം എന്തൊക്കെയാണ്? അപ്പോൾ ഒന്നാമത്, India's foreign trade decline due to the collapse of Roman Empire by the six century C. രണ്ടാമത്, and the Westerners had learned technique silk making from the Chinese. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ്. ഈ ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്തതിന്റെ ഫലമായിട്ട് എന്തെല്ലാം പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. ഒന്നാമത്തെ, decline of foreign trade adversely affected Indian trade. അപ്പോൾ ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്തപ്പോൾ എന്ത് അത് എന്തിനെ പ്രതികൂലമായി ബാധിച്ചു? അഡ്വേഴ്സ്ലി അഫക്റ്റഡ് ഇന്ത്യൻ ട്രേഡ്. എന്തിനെ പ്രതികൂലമായി ബാധിച്ചു? ആഭ്യന്തര കച്ചവടത്തെ അത് പ്രതികൂലമായി ബാധിക്കേണ്ടായി. Adversely affected Indian trade. ഒന്നാമത്തെ പോയിന്റ് ഒന്നാമത്തെ ഇമ്പാക്റ്റ് ആണ് അഡ്വേഴ്സ്ലി അഫക്റ്റഡ് ഇന്ത്യൻ ട്രേഡ്. അത് ആഭ്യന്തര കച്ചവട ബന്ധത്തെ ഇല്ലാതാക്കി മാറ്റി. രണ്ടാമത്തെ, there was a low movement അല്ലെങ്കിൽ decline in the movement of craftsmen artist and artisans to different parts of the country. രണ്ടാമത്തെ ഇമ്പാക്റ്റ് ആണ് ആ decline of decline the movement of ആരുടെയാണ്? Craftsman and artisans different parts of the country. രാജ്യത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് ക്രാഫ്റ്റ്സ്മാൻ കൈത്തൊഴിലുകളും ആൻഡ് ആർട്ടിസാൻസ് കരകൗശല വിദ്യയിൽ ഏർപ്പെട്ടിരുന്ന ആൾക്കാരും വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് പോകാതെയായി. ഫോർ the എന്തിനു വേണ്ടിയിട്ടാണ്? ട്രേഡ് പർപ്പസസ്, കച്ചവടത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാതായി മാറി. കാരണം അവർക്ക് പോകേണ്ട ആവശ്യകതയില്ല. കാരണം രാജ്യത്തിൽ എന്തില്ല? കച്ചവട ബന്ധം ഇല്ല. പിന്നെ പോകേണ്ട ആവശ്യകതയുണ്ടോ? അതാണ് രണ്ടാമത്തെ പ്രത്യാഘാതം. ഒന്നാമത്തത് ഒന്നാമത്തേതോ ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്തപ്പോൾ അഡ്വേഴ്സ്ലി അഫക്റ്റഡ് ഇന്ത്യൻ ട്രേഡ്, അത് ആഭ്യന്തര കച്ചവടം ബന്ധം ഇല്ലാതാക്കി. രണ്ടാമത്തെ ഡിക്ലൈൻ the movement of ആരുടെയാണ്? Craftsman and artisan different parts of the country. For എന്തിനു വേണ്ടിയിട്ടാണ്? ട്രേഡ് പർപ്പസ്, കച്ചവടത്തിന് വേണ്ടി രാജ്യത്തിന്റെ വ്യത്യസ്ത വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് പോകേണ്ട ആവശ്യകത ഇല്ലാതെയായി മാറി. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാതായി മാറി.
This led to the ruralisation of arts and craft. ഇതെന്തിന് കാരണമായി തീർന്നു? റൂറലൈസേഷൻ, ഗ്രാമീണവൽക്കരിക്കുന്നതിന് കാരണമായി തീർന്നു. എന്തിന്റെയൊക്കെയാണ്? ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്, കലയും അതേപോലെ തന്നെ വാസ്തുവിദ്യയൊക്കെ മറ്റ് അങ്ങനെയുള്ള കലയും അത്തരത്തിലുള്ള കൈത്തൊഴിലുകളൊക്കെ എന്ത് കലയും കൈത്തൊഴിലുകളും ഗ്രാമീണവൽക്കരിക്കുന്നതിന് കാരണമായി തീർന്നു. ഗ്രാമീണവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ പ്രദേശത്തിലെ ജനങ്ങൾ ആ ഒരു പ്രദേശത്ത് മാത്രം കടന്ന് കച്ചവട ബന്ധം നടത്തുകയും ഇത് മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് പോകാതായി മാറുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഈ ഇത്തരത്തിലുള്ള കലകളും അതുപോലെ തന്നെ കൈത്തൊഴിലുകളും എന്തിലേക്ക് വഴിതെളിച്ചു? ഗ്രാമീണവൽക്കരിക്കുന്നതിന്, എന്ന് വെച്ചാൽ ഒരു പ്രദേശത്തേക്ക് മാത്രം ഒതുങ്ങുന്നതിലേക്ക് വഴിതെളിച്ചു. മറ്റത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ വാസ്തുവിദ്യയും അവിടുത്തെ ഈ കലയും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒരുമിക്കുകയും അത് കുറച്ചുകൂടെ വലുതാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം എന്തിലേക്ക് വഴിതെളിച്ചു? This led the ruralisation, ഗ്രാമീണവൽക്കരിക്കുന്നതിലേക്ക് വഴിതെളിച്ചു. അപ്പോൾ ഒന്നാമത്തെ point adversely affected India trade. രണ്ടാമത്തെ point decline the movement of arts and artisans and craftsman different parts of the country for trade purpose. മൂന്നാമത്തെ എന്തിലേക്ക് വഴിതെളിച്ചു? This led to the ruralisation of arts and craft. അത് കൈത്തൊഴിലുകളും അതേപോലെ തന്നെ കലയും ഒക്കെ ഗ്രാമീണവൽക്കരിക്കുന്നതിന് കാരണമായി തീർന്നു. ഇനി നമ്മളൊരു പൊതുവെ പറയാണ് decline of trade, crafts and ruralisation. മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? Decline of trade, crafts and ruralisation, ഗ്രാമീണവൽക്കരിക്കുന്നത്, കച്ചവടം, കൈത്തൊഴിലുകൾ, പിന്നെ ഗ്രാമീണവൽക്കരണം, കലയും വാസ്തുവിദ്യയൊക്കെ ഗ്രാമീണവൽക്കരിക്കുന്നതും എന്തിലേക്ക് വഴിതെളിച്ചു? Led to the decline of major towns like ഏതൊക്കെയാണ്? കൗസാംബി, ഹസ്തിനപുര, അഹിചിത്ര, തക്ഷശില, അയോധ്യ, ഉജ്ജയിനി ആൻഡ് മധുര. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ പല പട്ടണങ്ങളും ഇല്ലാതായി തീർന്നു. ഏതൊക്കെയാണ്? കൗസാംബി, ഹസ്തിനപുര, അഹിചിത്ര, തക്ഷശില, അയോധ്യ, ഉജ്ജയിനി, മധുര ഇവയൊക്കെ ഇല്ലാതായി തീർന്നു. കാരണം കച്ചവടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നഗരങ്ങളുടെ പ്രാധാന്യമുള്ളൂ. കച്ചവട ബന്ധം ഇല്ല, അപ്പൊ പിന്നെ നഗരങ്ങളൊക്കെ എന്തായി മാറി? ഗ്രാമങ്ങളായി മാറാൻ തുടങ്ങി. ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. എന്തൊക്കെയാണ് ഇമ്പാക്ട്? ഒന്നാമത്തെ impact adversely affected India trade. എന്തിനെ പ്രതികൂലമായി ബാധിക്കുകയുണ്ടായി? ആഭ്യന്തര കച്ചവടത്തെ പ്രതികൂലമായി ബാധിച്ചു. എന്ന് വെച്ചാൽ ഫോറിൻ ട്രേഡ് തകർന്നപ്പോൾ അഡ്വേഴ്സ്ലി അഫക്റ്റഡ് ഇന്റേണൽ ട്രേഡ്, ആഭ്യ രാജ്യത്തിനകത്തുള്ള കച്ചവടം എന്തോ ഇല്ലാതായി മാറി. രണ്ടാമത് decline the movement of ആരുടെയൊക്കെയാണ്? Craftsman and artisan different parts of the country. രാജ്യത്തിനകത്ത് തന്നെ, അതായത് ആ അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യത്തിനകത്ത് തന്നെ ഈ ആർട്ടിസാൻസും ക്രാഫ്റ്റ്സ്മാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടത്തിന് വേണ്ടി പോകാതെ ആയിത്തീർന്നു. അതെന്തിലേക്ക് വഴിതെളിച്ചു? This led the ruralisation of arts and craft. കലയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൈത്തൊഴിലുകളും ഗ്രാമീണവൽക്കരിക്കുന്നതിന് കാരണമായി മാറി. എന്ന് വെച്ചാൽ അത് മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് പോകാതെ ആകുമ്പോൾ അത് ആ പ്രദേശത്തിലെ മാത്രം രീതിയായിട്ട് മാറുകയാണ്. This led to ruralisation of arts and craft. അപ്പോൾ ഇനി കോമൺ ആയിട്ട് പറയാം decline of trade, crafts and ruralisation. ഇവ മൂന്നും എന്തിലേക്ക് വഴിതെളിച്ചു? Led to the decline of major towns like ഏതൊക്കെയാണ്? കൗസാംബി, ഹസ്തിനപുര, അഹിചിത്ര, തക്ഷശില, അയോധ്യ, ഉജ്ജയിനി ആൻഡ് മധുര. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയൊരു തെളിവ് പറയുകയാണ്. ഇങ്ങനെ പട്ടണങ്ങളൊക്കെ ഗ്രാമങ്ങളായി മാറി എന്നതിനുള്ള തെളിവ് പറയുകയാണ്. How did Chinese travellers Fahien and Hiuen Tsang describe Indian city? അപ്പോൾ ഇന്ത്യയിലെ പട്ടണങ്ങളെക്കുറിച്ച് ഫാഹിയാനും അതേപോലെ തന്നെ ഹുയാൻ സാങ് എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Places that were described by the fifth century Chinese traveller Fahien as large cities. അപ്പൊ അഞ്ചാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ഫാഹിയൻ എങ്ങനെ വിശേഷിപ്പിച്ച്? ലാർജ് സിറ്റീസ്, വലിയ പട്ടണങ്ങളെന്ന് വിശേഷിപ്പിച്ചത് were mentioned by the seventh century traveller Hiuen Tsang as villages. എങ്ങനെ ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ആരാണ്? ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ഫാഹിയൻ എങ്ങനെ വിശ- അഞ്ചാം നൂറ്റാണ്ട് ഇന്ത്യ സന്ദർശിച്ച ഫാഹിയൻ വിശേഷിപ്പിച്ചത് ലാർജ് സിറ്റീസ് എന്നാണെങ്കിൽ അത് ഏഴാം നൂറ്റാണ്ട് ഇന്ത്യ സന്ദർശിച്ച ഹുയാൻസാങ് വിശേഷിപ്പിച്ചത് ഗ്രാമങ്ങളായിട്ടാണ്. എന്ന് വെച്ചാൽ കച്ചവട ബന്ധം ഇല്ലാതായി മാറി. അപ്പോൾ places that were described by the fifth century Chinese traveller Fahien as large cities were mentioned by the seventh century traveller ആണ് ഹുയാൻസാങ് എങ്ങനെ വിശേഷിപ്പിച്ച്? വില്ലേജുകളായി മാറി എന്നാണ്. അപ്പോൾ പട്ടണങ്ങൾ എന്തായി മാറി? ഗ്രാമങ്ങളായി മാറി. കാരണം കച്ചവടം ഒന്നും തീരെ ഇല്ലാതായി മാറി. അപ്പോൾ ഇതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലായത് Description indicate urban decay during this period. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ കച്ചവടം എന്തോ ഇല്ലാത്തതിന്റെ തെളിവുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫാഹിയാൻ വന്നത് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. ഫാഹിയാൻ വന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? കുശാനന്മാരുടെ കാലഘട്ടത്തിലാണ്. അതേസമയം ഹുയാൻ സാങ് വന്നിരിക്കുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ഹർഷവർദ്ധനന്റെ കാലഘട്ടത്തിലാണ്. താരേശ്വരൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ അവിടെയാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, places that were described by the fifth century Chinese traveller Hiuen Tsang described as എങ്ങനെയാണ്? Large cities. അത് were mentioned by the seventh century traveller Hiuen Tsang അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? വില്ലേജസ് എന്നാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്തപ്പോൾ എന്ത് ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്യാനുള്ള കാരണം പറയുകയാണ്. Reason for the foreign decline of foreign trade എന്തൊക്കെയാണ്? Collapse of Roman Empire by the fifth century sorry six century C. രണ്ടാമത്തത് Westerners had learned technique silk making from the Chinese. ഇതെന്തെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. ഒന്നാമത്തെ അഡ്വേഴ്സ്ലി അഫക്ട് ഇന്റേണൽ ട്രേഡ്. രണ്ടാമത്തെ low movement of artisans and crafts on different parts of the country. അല്ലെങ്കിൽ ഡിക്ലൈൻ ഓഫ് ആരുടെയൊക്കെയാണ്? Movement of crafts and artisan different parts of the country. അത് എന്തിലേക്ക് വഴിതെളിച്ചു? This led to ruralisation of arts and craft. ഇനി കോമൺ ആയിട്ട് പറയുകയാണ് decline of trade, crafts and ruralisation led to the എന്തിലേക്ക് വഴിതെളിച്ചു? Led to the decay of major towns like ഏതൊക്കെയാണ്? കൗസാംബി, ഹസ്തിനപുര, അഹിചിത്ര, തക്ഷശില, അയോധ്യ എക്സെട്ര. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ ഒരു ഉദാഹരണം പറയുകയാണ് അങ്ങനെ നശിച്ചോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അഞ്ചാം നൂറ്റാണ്ട് ഇന്ത്യ സന്ദർശിച്ച ഫാഹിയൻ പറഞ്ഞത് എന്താണ്? ലാർജ് സിറ്റീസ് എന്ന് വിശേഷിപ്പിച്ചത് ഏഴാം നൂറ്റാണ്ടിൽ ട്രാവലറായിട്ടുള്ള ഹുയാൻസാങ് വന്നപ്പോൾ അത് വില്ലേജുകളായി മാറി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ സോഷ്യൽ ലൈഫിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് കാസ്റ്റ് സിസ്റ്റം എങ്ങനെയാണ് രൂപം കൊണ്ടതാണ് പറയുന്നത്. ജാതി സമ്പ്രദായം ഇന്ത്യയിൽ രൂപപ്പെട്ടത് എങ്ങനെ? Formation of caste system in India. The entry of new occupation groups, പുതിയ തൊഴിൽക്കൂട്ടങ്ങളുടെ കടന്നുവരവ്. നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ആദ്യം അഗ്രികൾച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പുതിയ തൊഴിൽക്കൂട്ടങ്ങൾ കടന്നു വരാൻ തുടങ്ങി. The entry of new occupation groups and the coming of new peoples. അപ്പോൾ entry of new occupation groups and new people led to the formation of a new number of sub division the society. Entry of new occupation groups, പുതിയ തൊഴിൽക്കൂട്ടങ്ങളുടെ കടന്നുവരവും and the coming of new peoples, അല്ലെങ്കിൽ ന്യൂ പീപ്പിൾസ് എന്ന് മതി. Entry of new occupation groups and new people led to the formation of a number of sub division in the society. സമൂഹത്തിൽ പുതിയ ഉപവിഭാഗങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമായി മാറി. നേരത്തെ സമൂഹത്തിൽ നാല് വിഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ചാതുർവർണ്ണ സിസ്റ്റം പ്രകാരം. ഏതൊക്കെയാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ ആൻഡ് ശൂദ്ര.
അവർക്ക് പുറമെ പുതിയ വിഭാഗം ജനങ്ങളുടെ രൂപപ്പെട്ടു തുടങ്ങി. പുതിയ തൊഴിൽക്കൂട്ടങ്ങൾ രൂപപ്പെട്ടു. ഈ ഹാൻഡിക്രാഫ്റ്റിൽ ഏർപ്പെടുന്ന ആൾക്കാരും അതുപോലെ തന്നെ ജുവലറിയിൽ ഏർപ്പെടുന്ന ആൾക്കാരും അങ്ങനെ പുതിയ പുതിയ കൈത്തൊഴിലുകൾ രൂപപ്പെട്ടതിന്റെ ഫലമായിട്ട് പുതിയ ഒരു സബ് ഡിവിഷൻസ്, ഒരു പുതിയ ഉപവിഭാഗം ഉണ്ടാവുന്നതിന് കാരണമായി മാറി. Entry of new occupation groups and people new people led to the formation of a number of sub division the society. It in the circumstances, ഈ ഒരു കാലഘട്ടത്തിലാണ്, ഈ ഒരു സാഹചര്യത്തിലാണ്, in the circumstances each occupation groups became a new jati or upajati. ഈ ഒരു സാഹചര്യത്തിലാണ് ഓരോ പുതിയ തൊഴിൽക്കൂട്ടങ്ങളും എന്തായി മാറി? എ ന്യൂ ജാതി, ഒരു പുതിയ ജാതിയായിട്ട് മാറുകയും ഓർ ഉപജാതിയായിട്ട് മാറുകയും ചെയ്തുണ്ടായി. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? Entry of new occupation groups and the coming of new people led to the formation of number of sub division the society. അടുത്ത സെന്റൻസ് വേണമെന്നില്ല. It was impossible for the existence varna system to accommodate all these new occupation groups. അപ്പോൾ ഈ പുതിയ ഈ പുതിയ തൊഴിൽക്കൂട്ടങ്ങളെല്ലാം വർണ്ണ സമ്പ്രദായത്തിൽ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായി തീർന്നു. അപ്പൊ എന്ത് ചെയ്തു? In the circumstance each occupation groups became a new jati or upajati. പുതിയ ജാതികളായിട്ടും ഉപജാതികളായിട്ടും മാറി. അപ്പൊ അതിനകത്ത് പുതിയ ജാതികളും ഉപജാതികളും ആരൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബിസൈഡ്സ് ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സ്, ആരെ കൂടാതെയാണ്? ഈ ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സിനെ കൂടാതെ besides occupation groups people who came from outside subcontinent. അപ്പോൾ ഒന്നാമത്തെ ആരാണ്? New occupation groups. രണ്ടാമത്തത് people who came from outside subcontinent, അത് ഈ സബ് കോണ്ടിനെന്റ് ഉപഭൂഖണ്ഡത്തിന് പുറമെ നിന്ന് വന്ന ആൾക്കാർ. അടുത്തത് ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സ്. അപ്പോൾ അത് വൺ വേർഡ് ആണ്, ഓർത്തിരിക്കണം. ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സ് ആരാണ്? നിഷാദാസ്. അവര് അടുത്തൊരു ജാതിയായിട്ട് മാറി, അല്ലെങ്കിൽ ഒരു ഉപജാതിയായിട്ട് മാറി. അപ്പോൾ ഒന്നാമത്തത് ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സ്, രണ്ടാമത്തെ people who came from outside subcontinent, ഉപഭൂഖണ്ഡത്തിന് പുറമേ നിന്ന് വന്ന ആൾക്കാർ. അടുത്ത ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സ് അഥവാ നിഷാദാസ്. അടുത്ത children born of intercaste marriages. അപ്പൊ children born of intercaste marriages, മിശ്ര വിവാഹങ്ങളിൽ നിന്ന് രൂപപ്പെട്ട കുട്ടികൾ. അപ്പൊ ഇവരെല്ലാം ഇവരെല്ലാം എന്തായിട്ട് മാറി? പുതിയ ജാതികളായിട്ട് മാറി. This made the caste system more complex. അങ്ങനെയാണ് ജാതി സമ്പ്രദായം കൂടുതൽ സങ്കീർണമായി മാറിയത്. അപ്പൊ ജാതി സമ്പ്രദായത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. Entry of new occupation groups and coming of new people led to the formation of new sub division in the society. അപ്പോൾ പുതിയ ജനവിഭാഗങ്ങളുടെ കടന്നുവരവും പുതിയ തൊഴിൽക്കൂട്ടങ്ങളുടെ കടന്നുവരവും പുതിയ ഒരു ഉപവിഭാഗങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമായി മാറി. It was impossible for the existence of varna system to accommodate all these new occupation groups. ഈ പുതിയ തൊഴിൽക്കൂട്ടങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കാൻ പഴയ കാലഘട്ടത്തിലെ ചാതുർവർണ്ണ സമ്പ്രദായത്തിന് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇൻ the circumstance, ആ സെന്റൻസ് തൊട്ട് എടുത്താൽ മതി ബാക്കി. In the circumstance each occupation groups became എന്തായി മാറി? എ ന്യൂ ജാതി ഓർ ഉപജാതി. എന്തായി മാറി? ഒരു ജാതിയും ഉപജാതിയൊക്കെ ആയിട്ട് മാറി. ആ ജാതിയിൽ ഉപജാതിയിൽ ആരൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒന്നാമത്തെ ആരുണ്ട്? ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ ബിസൈഡ്സ് ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സ്, തൊഴിൽക്കൂട്ടങ്ങൾക്ക് പുറമെ ബിസൈഡ്സ് ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സ്, രണ്ടാമത്തത് people who came from outside subcontinent, എവിടെ നിന്ന് വന്ന ആൾക്കാർ? പുറമേ നിന്ന് വന്ന ആൾക്കാർ. അടുത്ത ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സ്, നിഷാദന്മാരുണ്ട്. അടുത്ത children born of intercaste marriages were also formed new jatis. This made the caste system more complex. അങ്ങനെയാണ് പുതിയ ജാതി സമ്പ്രദായം കൂടുതൽ കർക്കശമായി തീർന്നത്. ഇനി നമ്മളൊരു തെളിവ് പറയുകയാണ്.
There was no change in the position and privileges of ആരുടെയാണ്? Brahmins, Kshatriyas and Vaishyas in the new complex system of that world. അപ്പൊ ആ കാലഘട്ടത്തിൽ രൂപം കൊണ്ട പുതിയ ജാതി സമ്പ്രദായത്തിൽ ആർക്കൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രന്മാർക്കും യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. There was no change in the position and privileges. അപ്പൊ there was no change in position of അവർ ആരുടെയൊക്കെയാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ ആൻഡ് ശൂദ്രാസ്. ഇനി ഒരു തെളിവ് എടുത്തു പറയാണ്, Chinese traveller Hiuen Tsang described Shudras as peasants. അപ്പോൾ ചൈനയിൽ നിന്ന് വന്ന സഞ്ചാരിയായിട്ടുള്ള ഏഴാം നൂറ്റാണ്ടിൽ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള സഞ്ചാരിയായിട്ടുള്ള ഹുയാൻ സാങ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. ആ Hiuen Tsang described Shudras as peasants. എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ശൂദ്രന്മാരെ എങ്ങനെയായിട്ടാണ് കണക്കാക്കുന്നത്? കർഷകരായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിലും ശൂദ്രന്മാർ ആര് തന്നെയാണ്? കർഷകർ തന്നെയാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവർക്ക് ആർക്കും ഒരു മാറ്റവും ഇല്ല. ആർക്കൊക്കെയാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യന്മാർക്കും ശൂദ്രന്മാർക്കും ആർക്കും മാറ്റമില്ല. അപ്പോൾ ഒന്നത്തെ പോലെ there was no change the position of position മതി. There was no change the position of ആരുടെയൊക്കെയാണ്? Brahmin, Kshatriya and Vaishya and Shudras. ഇനി ഒരു എക്സാം ഒരു തെളിവ് പറയണം. Chinese traveller Hiuen Tsang described Shudras as എങ്ങനെയാണ്? പീസൻസ്. അവരെ കർഷകരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇനി നമ്മൾ ഒരാളെ കൂടെ മനസ്സിലാക്കുകയാണ്, അന്ത്യജന്മാർ. ആരെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്? അന്ത്യജന്മാർ. അന്ത്യജാസ് വെർ ഫോംഡ് എവിടെയാണ്? Antyajas who were formed outside who were outside Chaturvarna system. ഇതിന് പുറത്ത് രൂപം കൊണ്ട ആൾക്കാരാണ്. ചാതുർവർണ്ണ സമ്പ്രദായത്തിന് പുറത്ത് രൂപം കൊണ്ട ആൾക്കാരെ വിളിക്കുന്ന പേരാണ് അന്ത്യജന്മാർ. ഇപ്പൊ ചാതുർവർണ്ണ സമ്പ്രദായം നേരത്തെ പറഞ്ഞു, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഒരു പിരമിഡിന്റെ ഏറ്റവും ടോപ്പിലെ ബ്രാഹ്മണന്മാർ, രണ്ടാമത് ബ്രാഹ്മണ, രണ്ടാമത് ക്ഷത്രിയന്മാർ, വൈശ്യന്മാർ, ശൂദ്രന്മാർ. അപ്പോൾ ബ്രാഹ്മണന്മാർ രൂപം കൊണ്ടിട്ടുള്ളത് ദൈവത്തിന്റെ തലയിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക ജോലിയൊന്നുമില്ല. രണ്ടാമത്തത് ബ്രാഹ്മണൻ, രണ്ടാമത് ക്ഷത്രിയന്മാർ. ക്ഷത്രിയന്മാർ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഉത്ഭവിച്ചവരാണെന്നാണ് പറയപ്പെടുന്നത്. അവർക്ക് പ്രത്യേകിച്ച് എന്തില്ല, അവർക്ക് മറ്റുള്ളവരെ സംരക്ഷിക്കൽ, അതൊക്കെയാണ് പരിപാടി. അടുത്ത ശൂദ്രന്മാരുടെ, അടുത്ത ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, വൈശ്യന്മാരെന്ന് പറയുന്നത് ദൈവത്തിന്റെ തുടയിൽ നിന്നാണ് ഉത്ഭവിച്ചെന്നാണ് പറയപ്പെടുന്നത്. അവർ കച്ചവടമാണ് തൊഴിൽ. ലാസ്റ്റ് മാത്രമേ ശൂദ്രന്മാർ. ശൂദ്രന്മാർ ദൈവത്തിന്റെ പാദത്തിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യൽ ഇവരുടെ ജോലിയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ നാല് തട്ടിലല്ലാതെ പുതിയൊരു വിഭാഗം രൂപം കൊണ്ടാണ് ചാതുർവർണ്ണ സമ്പ്രദായത്തിന് പുറത്ത്. Antyajas who were outside Chaturvarna system were considered untouchables. അവരെങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്? അൺടച്ചബിൾസ്, തൊട്ടുകൂടാത്ത ആൾക്കാരായിട്ടാണ്. അപ്പൊ ഏതെങ്കിലും ബെഞ്ചിലോ ഡെസ്കിലോ ഒക്കെ തൊട്ട് കഴിഞ്ഞാൽ ആ ബെഞ്ചും ഡെസ്ക് ചീത്തയായി പോകും എന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണ്. മനസ്സിലായോ? അപ്പൊ അതാണ് അൺടച്ചബിൾ, തൊട്ടുകൂടാത്ത ആൾക്കാരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് Antyajas who were outside Chaturvarna system. Antyajas എവിടെ രൂപം കൊണ്ടതാണ്? ചാതുർവർണ്ണ സമ്പ്രദായത്തിന് പുറത്ത് രൂപം കൊണ്ട ആൾക്കാരാണ്. Antyajas who were formed outside Varna Chaturvarna system. They were considered എങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്? അൺടച്ചബിൾസ്, അവരെ തൊട്ടുകൂടാത്ത ആൾക്കാരാണ് കണക്കാക്കിയിരുന്നത്. According lowest among the Antyajas, അന്ത്യജന്മാരിൽ ഏറ്റവും താഴെയുള്ള വിഭാഗം. Accordingly lowest among the Antyajas were graveyard keepers. അപ്പോൾ ഈ പറഞ്ഞ അന്ത്യജന്മാരിൽ ഏറ്റവും താഴെയുള്ള വിഭാഗത്തെ വിളിക്കുന്ന പേരെന്തുവാ? ഗ്രേവിയാർഡ് കീപ്പേഴ്സ് അല്ലെങ്കിൽ ശ്മശാന പാലകർ, ചണ്ടാലന്മാർ എന്നാണ് വിളിക്കുന്നത്. എന്താ ചണ്ടാലന്മാർ? എന്താ ചണ്ടാലൻ? നമ്മൾ നേരത്തെ പഠിച്ചാണ് ചണ്ടാല ഭിക്ഷുകി കുമാരനാശാന്റെ. അപ്പോ അപ്പൊ അന്ത്യജന്മാർ എവിടെ രൂപം കൊണ്ടതാണ്? Outside Chaturvarna system. They were considered എങ്ങനെയാണ്? Untouchables. Lowest among the Antyajas were graveyard keepers called എന്ന് വിളിക്കും? Chandalas. The animal skin tanners called Charmakarar. Animal skin tanners എന്ന് വിളിക്കുന്നവർ ചർമ്മകാരർ. ഈ തുകൽ പണിയൊക്കെ നടത്തുന്ന ആൾക്കാരെ വിളിക്കുന്ന പേര് ചർമ്മകാരർ. ചർമ്മകാരർ എന്ന് വെച്ചാൽ മൃഗങ്ങളുടെ തോലെടുത്ത് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈ ച- ചർമ്മകാരൻ എന്നറിയപ്പെടുന്നത്. അനിമൽ സ്കിൻ ടാനേഴ്സ് അവരൊക്കെ ഈ പറഞ്ഞ അന്ത്യജന്മാരിൽ വരും. അപ്പൊ അന്ത്യജന്മാരിൽ രണ്ട് സബ് ഡിവിഷൻസ് ആരൊക്കെയാണ്? ചണ്ടാലന്മാരും അതുപോലെ തന്നെ ചർമ്മകാരരും. അപ്പൊ ഇവിടെ ചോദിക്കാൻ കൊള്ളാം ചർമ്മകാരരെ കുറിച്ച് അല്ലെങ്കിൽ ചണ്ടാലന്മാരെ കുറിച്ച് അല്ലെങ്കിൽ അന്ത്യജന്മാരെ കുറിച്ച് പൊതുവായിട്ടും. അപ്പോൾ അന്ത്യജാസ് വെർ ഫോംഡ് എവിടെയാണ്? Outside Chaturvarna system. They were consider എങ്ങനെയാണ്? അൺടച്ചബിൾസ്. പിന്നെ lowest among Antyajas were graveyard keepers, അവരെ വിളിക്കുന്ന പേര് ചണ്ടാലാസ്. അടുത്ത ഒന്നുകൂടെ പറഞ്ഞു, അനിമൽ സ്കിൻ ടാനേഴ്സ് കാൾഡ് എന്ന് വിളിക്കും? ചർമ്മകാരർ. തുകൽ പണി നടത്തുന്ന ആൾക്കാരെ വിളിക്കുന്ന പേര് ചർമ്മകാരർ. ഇനി അടുത്ത ഭാഗത്തിലെ what was the post of woman? ആരുടെ കാലഘട്ടത്തിലാണ്? ഗുപ്ത പീരീഡ്. ഗുപ്ത കാലഘട്ടത്തിലെ ആ, സ്ത്രീകളുടെ പദവി എപ്രകാരമുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Women had low status in the society. പൊതുവെ സ്ത്രീകൾക്ക് താഴ്ന്ന സാമൂഹ്യ പദവിയാണ് ഉണ്ടായിരുന്നത്. Women had low status in the society. All women were expected to submissive to men. എല്ലാ സ്ത്രീകളും ആർക്ക് വിധേയരായിരിക്കണം? പുരുഷന്മാർക്ക് വിധേയരായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാമത്തത് ലോ സ്റ്റാറ്റസ് ഇൻ the society. രണ്ടാമത്തത് all women were expected to submissive to men. All women from വേണമെന്നില്ല, all women from queens the queens to the women of lowest section the society. അപ്പോൾ എല്ലാ സ്ത്രീകളും സ്ത്രീ എല്ലാ സ്ത്രീകളും ഉൾപ്പെടെ, ആരും ഉൾപ്പെടെയാണ്? രാജ രാജ്ഞി ഉൾപ്പെടെയുള്ള എല്ലാ സ്ത്രീകളും, താഴ്ന്ന ജാതി ഉൾപ്പെട്ട എല്ലാ സ്ത്രീകളും എന്ത് ചെയ്യണം? പുരുഷന്മാർക്ക് വിധേയരായിരിക്കണം എന്നുള്ളൊരു സങ്കല്പമാണ് പഴയ കാലഘട്ടത്തിൽ, ഗുപ്ത കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും വേണമെന്നില്ല. All women were expected to submissive to men. അപ്പോൾ ഒന്നാമത്തെ point, women had low status in the society. All women were expected submissive to men. എല്ലാ സ്ത്രീകളും പുരുഷന്മാർക്ക് വിധേയരായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. Even the upper class woman did not enjoy high position or consideration the society. Even the upper class woman, ആർക്ക് പോലും, ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് പോലും did not enjoy high position or consideration the society. അപ്പോൾ സമൂഹത്തിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് പോലും ഉയർന്ന പദവിയോ അതേപോലെ തന്നെ പരിഗണനയോ ലഭിച്ചിരുന്നില്ല. അപ്പോൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും താഴ്ന്ന സാമൂഹിക പദവിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ women had low status in the society. All women were expected to submissive to men. Even the upper class woman did not enjoy high position or consideration the society. അടുത്ത വേണമെന്നില്ല. There is no evidence of land grants received by even a Brahmin woman. ആർക്ക് പോലും ലഭിച്ചിരുന്നില്ല. ബ്രാഹ്മണ സ്ത്രീ ആയിരുന്നാൽ പോലും അവർക്ക് ഭൂമിദാനം ലഭിച്ചിരുന്നില്ല. അപ്പോൾ അത് വേണമെന്നില്ല. ഒന്നാമത്തെ പോയിന്റ് ലോ സ്റ്റാറ്റസ്. രണ്ടാമത്തെ point, all women were expected submissive to men. Even the upper class woman did not enjoy high position or consideration the society. ഇനി നമ്മളതിന് തെളിവ് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ പോലും, എങ്ങനെ ലോ സ്റ്റാറ്റസ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കൊരാളെ മനസ്സിലാക്കണം. Even the even though a few queen like Prabhavati Gupta of Vakataka dynasty, Vakataka രാജവംശത്തിലെ പ്രഭാവതി ഗുപ്തയെ പോലെയുള്ള റാണിമാർക്ക് were held high post in the society, സമൂഹത്തിൽ ഉയർന്ന പദവി ലഭിച്ചിരുന്നു. അപ്പൊ എല്ലാവർക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ പേർക്കൊക്കെ എന്ത് ലഭിച്ചിരുന്നു? സമൂഹത്തിൽ ഉയർന്ന പദവി ലഭിച്ചിരുന്നു. Even the a few queen like Prabhavati Gupta of Vakataka dynasty enjoy high post in the society.
ഇവിടെ പറഞ്ഞ ഒന്നാമത്തെ point low status in society. രണ്ടാമത്തെ point all women were expected submissive to men. മൂന്നാമത്തെ point even the upper class women did not enjoy high position or consideration society. എല്ലാ ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളാണെങ്കിലും താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളായിരിക്കും അവർക്ക് എന്തുണ്ടായിരുന്നില്ല, യാതൊരു തരത്തിലുള്ള ഒരു പരിഗണനയും ലഭിച്ചിരുന്നില്ല. Even the upper class women did not enjoy a high position or consideration the society. ഇനി എക്സാമ്പിൾ പറയുകയാണ്. ഒരു എക്സാമ്പിൾ എന്ന നിലയിൽ എങ്ങനെയൊക്കെ ആണെങ്കിലും even though a few queen like ആരാണ് Prabhavati Gupta Vakataka dynasty were held high position in the society. സമൂഹത്തിൽ ഉയർന്ന പദവി അലങ്കരിച്ചിരുന്നു. ചില ആൾക്കാർക്ക് ഉയർന്ന പദവി ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവെ എങ്ങനെയാണ്? ലോ സ്റ്റാറ്റസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ചർച്ച ചെയ്തത് പ്രധാനമായിട്ടും ഡിക്ലൈൻ ഓഫ് ട്രേഡിനെ കുറിച്ചാണ്. സോറി, ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് ട്രേഡിനെ കുറിച്ചും അതേപോലെ തന്നെ കൊമേഴ്സിനെ കുറിച്ചാണ്. Internal trade developed during this period. Various craft develop ചെയ്തു along with agriculture. Textile was one of the major trade products ആണ്. മസ്ലിൻ, കലിക്കോ, ലിനൻ ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ടെക്സ്റ്റൈൽസ്. പിന്നെ എക്സ്റ്റേണൽ ട്രേഡ് ലിങ്ക് വിത്ത് താരമായിട്ട് West Asia, Central Asia, South East Asia, Rome ഇവയൊക്കെയായിട്ട് കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ ന്യൂ ട്രേഡ് ഡെവലപ്പ് ചെയ്തു, ന്യൂ ട്രേഡ് റൂട്ട് ഡെവലപ്പ് ചെയ്തു. Gold, silver, copper coins were minted. നഗരശ്രേഷ്ഠി, സാർത്ഥവാഹക ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ട്രേഡേഴ്സ്. പിന്നെ ട്രേഡ് സെന്റേഴ്സിന്റെ പേര് കനൗജ്, ശ്രാവസ്തി, കൗസാംബി, ഉജ്ജയിനി, മധുര ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ട്രേഡ് സെന്റേഴ്സ്. പിന്നെ ഇതിന്റെ സെന്റേഴ്സിന്റെ സ്ഥലങ്ങൾ ഏത് സംസ്ഥാനത്താണെന്ന് പഠിച്ചു വെച്ചിരിക്കണം. അടുത്ത പദം മനസ്സിലാക്കിയത് എന്തുകൊണ്ടാണ് ഫോറിൻ ട്രേഡ് ഡിക്ലൈൻ ചെയ്യാനുള്ള കാരണം. Collapse of Roman Empire by the six century. ആറാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യം തകർന്നത് ഫോറിൻ ട്രേഡ് തകരാൻ കാരണമായി തീർന്നു. പിന്നെ Westerners had learned technique silk make from Chinese. അപ്പോൾ ചൈനക്കാരിൽ നിന്നും പാശ്ചാത്യർ പ- പട്ടുവസ്ത്രം നിർമ്മിക്കാനുള്ള കഴിവ് നേടിയെടുത്തു. അങ്ങനെ ഇന്ത്യയിലുമായിട്ടുള്ള വിദേശ വച്ച് കച്ചവടം ഇല്ലാതായി മാറി. ഇനി ആ തകർന്നതിന്റെ പ്രത്യാഘാതങ്ങൾ അഡ്വേഴ്സ്ലി അഫക്ട് ഇന്ത്യൻ ട്രേഡ്. അത് എന്തിനെ പ്രതികൂലമായി ബാധിച്ചു? ഇന്ത്യൻ ട്രേഡിനെ ഇല്ലാതാക്കി. രണ്ടാമത്തെ low movement of arts and craft artisans and craftsman different parts of the country for trade purpose. കച്ചവടത്തിന് വേണ്ടി ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാതായി മാറി. ഇതെന്തിലേക്ക് വഴിതെളിച്ചു? Ruralisation of arts and craft ഇന്ന് ഗ്രാമീണവൽക്കരിക്കുന്നതിന് കാരണമായി മാറി. അങ്ങനെ വന്നപ്പോൾ decline of trade, crafts and ruralisation led to decline of major cities like ഏതൊക്കെയാണ്? കൗസാംബി, ഹസ്തിനപുര, അഹിചത്ര, തക്ഷശില, അയോധ്യ, ഉജ്ജയിനി, മധുര ഇവയൊക്കെ ഇല്ലാതായി മാറി. ഇനി എങ്ങനെയാണ് അഞ്ചാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും വന്ന ചൈനീസ് ട്രാവലേഴ്സ് വിശേഷിപ്പിച്ച് ഇന്ത്യയിലെ നഗരങ്ങളെ എങ്ങനെ വിശേഷിപ്പിച്ച്? അഞ്ചാം നൂറ്റാണ്ടിൽ ഫാഹിയാൻ വിശേഷിപ്പിച്ച് എങ്ങനെയാണ്? അത് സിറ്റീസ് എന്ന് വിശേഷിപ്പിച്ചത്, ലാർജ് സിറ്റീസ് എന്ന് വിശേഷിപ്പിച്ചത്. ഏഴാം നൂറ്റാണ്ടിൽ ഹുയാൻസാങ് വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? വില്ലേജസ്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അർബൻ അല്ലെങ്കിൽ നഗരങ്ങൾ എങ്ങനെയാണ് ഡീകേ ചെയ്തതിന്റെ ഒരു തെളിവ് പറയുകയാണ് ഇവിടെ. ഇനി അതിനെ സോഷ്യൽ ലൈഫ് എങ്ങനെയാണ് ജാതി സമ്പ്രദായം രൂപം കൊണ്ടത്? അപ്പോൾ entry of new occupation groups and coming of new people led to the formation of sub division the society. അപ്പോൾ പുതിയ ജനവിഭാഗങ്ങളുടെയും അതുപോലെ തന്നെ പുതിയ തൊഴിൽക്കൂട്ടങ്ങളുടെ കടന്നുവരവ് പുതിയ ഉപവിഭാഗങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമായി മാറി. ഈ ഒരു സാഹചര്യത്തിൽ ഈച്ച് ഒക്യുപ്പേഷൻ ഗ്രൂപ്പ്സ്, ഈ ഒരു പുതിയ തൊഴിൽക്കൂട്ടങ്ങൾ എന്തായി മാറി? ബിക്കേം ന്യൂ ജാതി ഓർ ഉപജാതി. അങ്ങനെ എന്തായി മാറി? പുതിയ ജാതികൾ ഉപജാതികളായിട്ട് മാറി. അതിനകത്ത് ആരൊക്കെയുണ്ട്? Besides occupation groups, people who came from outside subcontinent, ഒന്നാമത്തെ പുതിയ തൊഴിൽക്കൂട്ടങ്ങൾ, രണ്ടാമത്തത് who came outside sub continent, പുറമെ നിന്ന് വന്ന ആൾക്കാർ, ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സ് നിഷാദന്മാർ, children born of inter caste marriages. അപ്പോൾ ഇവരൊക്കെ പുതിയ ജാതികളായിട്ട് മാറി. അങ്ങനെ ജാതി സമ്പ്രദായം കൂടുതൽ സങ്കീർണമായി മാറി. പിന്നെ there was no change in position of ആരൊക്കെയാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. അത് നമ്മൾ എടുത്തു പറയുന്ന ശൂദ്രന്മാരുടെ അവസ്ഥയിൽ യാതൊരു മാറ്റം ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. ആറാം നൂറ്റ് സോറി ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ഹുയാൻസാങ് വിശേഷിപ്പിച്ച എങ്ങനെയാണ് ശൂദ്രന്മാരെ? പീസന്റ്സ്, കർഷകരായിട്ടാണ്. എന്ന് വെച്ചാൽ അവരുടെ അവസ്ഥ എങ്ങനെയാണ്? കർഷകർ തന്നെയാണ്. പിന്നെ അന്ത്യജന്മാർ, അന്ത്യജന്മാർ എന്ന് പറഞ്ഞാൽ ചാതുർവർണ്ണ സമ്പ്രദായത്തിന്റെ പുറത്ത് രൂപം കൊണ്ട ആൾക്കാരാണ്. They were considered untouchable എന്നാണ് അവരെ കണക്കാക്കിയിരുന്നത്. തൊട്ടുകൂടാത്ത ആൾക്കാരാണ് കണക്കാക്കിയിരുന്നത്. അന്ത്യജന്മാരിൽ രണ്ട് സബ് ഡിവിഷൻസ് ഉണ്ടായിരുന്നു. ആരൊക്കെയാണ്? ലോവസ്റ്റ് എന്ന അന്ത്യജൻസ് ആരൊക്കെയാണ്? ഗ്രേവിയാർഡ് കീപ്പേഴ്സും ചണ്ടാലന്മാരും. സോറി, ഗ്രേവിയാർഡ് കീപ്പേഴ്സിനെ വിളിക്കുന്ന പേരാണ് ചണ്ടാല. അപ്പോൾ ഗ്രേവിയാർഡ് കീപ്പേഴ്സ്, പിന്നെ animal skin tanners. Graveyard keepers ചണ്ടാലന്മാരും animal skin tanners ചർമ്മകാരരും. ഇനി അതിനുശേഷം പൊസിഷൻ ഓഫ് വുമൺ ജനറലി എങ്ങനെയാണ്? ലോ സ്റ്റാറ്റസ് ആണ്. എന്നിരുന്നാലും ലോ സ്റ്റാറ്റസ് ആണ്. എന്നിരുന്നാലും പ്രഭാവതി ഗുപ്തയെ പോലുള്ള വാകാടക രാജ്യവംശ രാജാക്കന്മാർ രാജ്ഞിമാർക്ക് ഉയർന്ന പദവി അലങ്കരിച്ചിരുന്നു. അപ്പോൾ ഒന്നാമത്തെ point low status in society, all women were expected submissive to men. മൂന്നാമത്തെ point even the upper class women did not enjoy high position or consideration in society. സമൂഹത്തിലെ ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പോലും ഹൈ പൊസിഷൻ ഒന്നും ലഭിച്ചിരുന്നില്ല. ഉദാഹരണമായിട്ട് പറയുകയാണ്, even though a few like എന്താണ് Prabhavati Gupta Vakataka dynasty enjoyed high post in the society.